സസ്യശാസ്ത്രത്തിന് ഇന്നും അത്ഭുതമായി കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഏഴുവരിമുള്ളുള്ള കൈത. ഉത്സവനാളുകളിൽ ദിനംപ്രതി ആയിരങ്ങളാണ് അത്ഭുത കൈത കാണാൻ എത്തുന്നത്. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഐതിഹ്യവുമായി ഇഴപിരിഞ്ഞു കിടക്കുന്ന ഏഴുവരിമുള്ളുള്ള കൈത സസ്യശാസ്ത്രത്തിനെന്നും അത്ഭുതമാണ്. ക്ഷേത്രത്തിന്റെ തെക്കേ തെരുവിലെ റോഡിന് കിഴക്ക് ദേവിയുടെ നിത്യസാന്നിധ്യമുള്ള സ്ഥലത്താണ് കൈത സ്ഥിതി ചെയ്യുന്നത്. പുരാതന കാലത്ത് ഈ കൈതയ്ക്ക് മറ്റു കൈതകളെ പോലെ മൂന്ന് വരി മുള്ളുകളെ ഉണ്ടായിരുന്നുള്ളൂവെന്ന് പഴമക്കാർ പറയുന്നു. പുന്നമരങ്ങളാൽ ചുറ്റപ്പെട്ടതും ചൂരൽക്കാടുകളും കൈതകളും വലയം ചെയ്യപ്പെട്ടതുമായ ഒരു കുളവും ഇവിടെ ഉണ്ടായിരുന്നു. കുളത്തിന്റെയും ഇവിടുത്തെ കൈതയുടെയും വിശുദ്ധിയെപ്പറ്റി അറിവില്ലാതിരുന്ന ഋതുമതിയായ ചെറുമി എന്ന പുലയ സ്ത്രീ തഴപ്പായ നെയ്യുന്നതിനായി ഇവിടെ നിന്ന് കൈതോല മുറിച്ചെടുക്കാനെത്തി. തീണ്ടാരി ദിനങ്ങളിലായിരുന്നു ഇവർ. തന്റെ സങ്കേതത്തിൽ അശുദ്ധിയോടെ പ്രവേശിച്ച ചെറുമിയോടെ ദേവിക്ക് അനിഷ്ടമുണ്ടായതിനെ തുടർന്ന് പെട്ടെന്ന് ചെറുമി മോഹാലസ്യപ്പെട്ട് വീണുവെന്നാണ് ഐതിഹ്യം. എന്നാൽ വൈകിട്ടോടെ ബോധം തിരിച്ചു കിട്ടിയ ചെറുമി പരിഭ്രമിച്ച് എഴുന്നേറ്റപ്പോൾ കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തി. മൂന്ന് വരി മാത്രം മുള്ളുണ്ടായിരുന്ന കൈതയിൽ നിരവധി മുള്ളുകൾ. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിൽ ചെറുമി അവിടെ നിന്നും രക്ഷപ്പെട്ടു. അവർ നൽകിയ വിവരമനുസരിച്ച് എത്തിയവരൊക്കെ കണ്ടത് അത്ഭുത കാഴ്ചകളായിരുന്നു. ഏഴുവരി മുതൽ ക്രമം തെറ്റിയ രീതിയിൽ മുള്ളുകൾ. ചില ഓലകളിൽ 21 വരികളിലായും മുള്ളുകളുണ്ട്. ചെറുമയ്ക്ക് അറിയാതെ പറ്റിയ തെറ്റ് ദേവി തന്നെ ഈ സ്ഥലത്ത് ദേവി സാന്നിധ്യമുള്ളതായി ഭക്തർക്ക് കാട്ടിക്കൊടുത്തതായിരുന്നു. ഇവിടുത്തെ കൈതോലകൾ മറ്റൊരാവശ്യത്തിനും ഉപയോഗിക്കരുതെന്ന വിശ്വാസം ദേവീഹിതമായി മാറുകയും ചെയ്തു. ആധുനിക യുഗത്തിലും സസ്യശാസ്ത്രജ്ഞർക്ക് ഇത്തരത്തിലുള്ള കൈത മറ്റിടത്തും കണ്ടെത്താനാകാത്തത് ദേവിയുടെ ശക്തി വൈശിഷ്ട്യങ്ങൾക്ക് മകുടോദാഹരണമാണ്. ഉത്സവനാളുകളിൽ കൈതകൾ കാണാൻ ധാരാളം പേർ എത്താറുണ്ട്. ക്ഷേത്ര ദർശനത്തിന് ശേഷം മൂലസ്ഥാനവും ഇവിടവും സന്ദർശിച്ചാണ് ഭക്തർ മടങ്ങുന്നത്. ദേവിയുടെ നിത്യസാന്നിധ്യമുള്ള ഇവിടം ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ പുനർനിർമ്മിച്ചു. ഇവിടേക്കുള്ള വഴിയിൽ ടയൽ പാകി കൈത നിൽക്കുന്ന ഭാഗവും പരിസരവും വൃത്തിയാക്കി പ്രത്യേക സുരക്ഷാ വലയവും തീർത്തിട്ടുണ്ട്. ഉത്സവം തുടങ്ങിയതോടെ ദിവസേന നൂറുകണക്കിന് ഭക്തരാണ് ഇവിടേക്ക് എത്തുന്നത്.
ദേവി ശരണം. കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിന്റെ ഐതിഹ്യവുമായി ഇഴപിരിഞ്ഞ് കിടക്കുന്ന ഏഴുവരി കൈതോല ഒരു സസ്യശാസ്ത്രത്തിന് എന്നും ഒരത്ഭുതമാണ്. ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് കിഴക്കേ സൈഡിലായി സ്ഥിതി ചെയ്യുന്ന ഈ ഏഴുവരി കൈത എന്നും ഒരത്ഭുതമാണ്. പണ്ട് കാലത്ത് സാധാരണ കൈതകളെപ്പോലെ മൂന്ന് വരികൾ മാത്രമേ ഈ കൈതയ്ക്ക് മുള്ളുകളുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഋതുമതിയായ ഒരു സ്ത്രീ ഈ സ്ഥലത്ത് വന്ന് പണ്ട് തഴപ്പായ നെയ്യുന്നതിനായി ഇവിടെ വന്ന് കൈതോല മുറിച്ചെടുക്കുകയുണ്ടായി. തന്റെ സങ്കേതത്തിൽ അശുദ്ധിയോടുകൂടി പ്രവേശിച്ച പെൺകുട്ടിയോട് ദേവിക്ക് അനിഷ്ടമുണ്ടായി. തുടർന്ന് പെൺകുട്ടി മോഹാലസ്യപ്പെട്ട് വീണു. ഏകദേശം വൈകുന്നേരത്തോടു കൂടി പെൺകുട്ടിക്ക് ബോധം തിരിച്ചു കിട്ടി. അവൾ കണ്ട കാഴ്ച അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു.
മൂന്ന് വരികളുണ്ടായിരുന്ന ഓലയിൽ ഏഴും അതിൽ കൂടുതലും ക്രമം തെറ്റിയ നിലയിൽ മുള്ളുകളാണ് അവൾ കണ്ടത്. അവൾ നൽകിയ വിവരമനുസരിച്ച് ഓടിക്കൂടിയ ആൾക്കാർ കണ്ടത് അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു. പെൺകുട്ടിക്ക് തെറ്റുപറ്റിയതിനെ തുടർന്ന് ദേവി തൻ്റെ സാന്നിധ്യമുള്ള സ്ഥലമാണ് ഇതെന്ന് ഭക്തർക്ക് കാണിച്ചു കൊടുക്കുന്ന സംഭവമായിരുന്നു ഇത്. ഉത്സവ നാളുകളിൽ കൈതകൾ കാണാൻ ധാരാളം പേർ എത്തുന്നുണ്ട്. ക്ഷേത്ര ദർശനത്തിന് ശേഷം മൂലസ്ഥാനവും ഏഴുവരി കൈത സങ്കേതവും ദർശിച്ചതിന് ശേഷമാണ് ഭക്തജനങ്ങൾ പോകുന്നത്. ദേവിയുടെ നിത്യസാന്നിധ്യമുള്ള ഈ സ്ഥലം ദേവസ്വത്തിൻ്റെ നേതൃത്വത്തിൽ പുനർനിർമ്മിച്ച് വഴികളിൽ ടൈലും ചുറ്റുമതിലുകളും സ്ഥാപിച്ച് ഈ സ്ഥലം സുരക്ഷിതമായി കാത്തു സൂക്ഷിച്ചു പോരുന്നു.